സ്നേഹമാകുന്ന വികാരമുള്ള മനുഷ്യൻ തോറ്റുപോകുന്നു, എന്തുകൊണ്ട്? ഏയ്, എനിക്ക് അഭിപ്രായമില്ല. സ്നേഹമാകുന്ന വികാരമുള്ളവൻ തോൽക്കില്ല. കാമത്തെ സ്നേഹമാണെന്ന് തെറ്റിദ്ധരിച്ചാൽ തോൽക്കും. ശുദ്ധമായ സ്നേഹമാണോ അവന് തോൽക്കാനില്ല. എവിടെ തോൽക്കും നമ്മള്? തോൽക്കില്ല, തോൽക്കില്ല. ഇവിടെ കുറേ പേരിങ്ങനെ എഴുതി കൊടുത്തയക്കുന്നുണ്ട്. എഴുതി കൊടുത്തയക്കണ നല്ലത് തന്നെയാ. എന്നാലും നേരിട്ട് ചോദിച്ചാലുള്ള ആ ഒരു സുഖമുണ്ടല്ലോ, അത് എഴുതി കൊടുത്തയച്ചാ ഇല്ല. അപ്പൊ അതുകൊണ്ട് സ്നേഹമാകുന്ന വികാരമുള്ള മനുഷ്യൻ തോൽക്കില്ല, ഒരിക്കലും തോൽക്കില്ല. ആ ചോദ്യം ചോദിച്ച ആൾക്ക് എന്താണെന്നൊന്ന് വിശദീകരിച്ചാൽ തിരക്കേടില്ലായിരുന്നു. കാരണം സ്നേഹം മാത്രം കൊടുക്കുന്ന ആൾ എങ്ങനെയാ തോൽക്കുക? അതിൽ നിന്ന് നമ്മൾ മറ്റെന്തെങ്കിലും തിരിച്ച് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ തോൽക്കും. തിരിച്ച് പ്രതീക്ഷിക്കുമ്പോ ആ പ്രതീക്ഷിക്കുന്നത് കിട്ടാതിരിക്കുമ്പോ തോൽക്കും. അത് സ്നേഹമല്ല തോറ്റത്, നമ്മുടെ പ്രതീക്ഷയാ തോറ്റത്. സ്നേഹമാണെന്ന് തെറ്റിദ്ധരിച്ചാലും തോൽക്കും. നമുക്ക് തന്നെ അറിയാം നമ്മളെ ഉള്ളിലുള്ള സ്നേഹമാണോ ഇനി നമ്മളോട് മറ്റേയാൾ കാണിക്കുന്നത് സ്നേഹമാണോ നമുക്ക് അറിയില്ല, അപ്പൊ തോൽക്കും. ശുദ്ധ സ്നേഹമാണെങ്കിൽ ഒരിക്കലും തോൽക്കില്ല, എവിടെയും തോൽക്കില്ല. അതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ വയ്യ. ഈ വികാരത്തിന് മുകളില് വിവേകം വിചാരം കൂടി വേണമെന്ന് മനസ്സിലാക്കുക.